എന്റെ ദൃഷ്ടി പതിഞ്ഞിട്ട് പിഴച്ചു പോയ എത്ര പെണ്ണുങ്ങളുണ്ടോ തന്റെ തറവാട്ടില്? പറയണോ? ഒരു വെറും വാക്കിന്റെ മുന കൊണ്ട് പോലും ഇനി കുത്തി നോവിച്ചാൽ കത്തിച്ചു കളയും ഞാൻ പച്ചയ്ക്ക്. മനസ്സിലായിട്ടോ കോപ്പിൽ നായരെ?
ആരായിരുന്നറിയോ? ഞാൻ അവന്റെ ആരായിരുന്നറിയോ? നീ കൊന്നത് മുരളിയല്ല, എന്നെയാ. നീ ഇല്ലാണ്ടാക്കിയത് ഞങ്ങളുടെ സ്വപ്നങ്ങളാ, ഞങ്ങളുടെ ജീവിതം.
ജനപ്രതിനിധിയെ വിലങ്ങ് വയ്ക്കാൻ നിന്റെ ഈ സന്നാഹങ്ങൾ മതിയാവില്ല Joseph. I am too big a bite for you. Yes, you are too big and too privileged. നീതിയും നിയമങ്ങളുമെല്ലാം മറികടക്കാൻ അനന്തമായ അവകാശങ്ങളും അധികാരങ്ങളും കൽപ്പിച്ചു കിട്ടിയ ജനങ്ങളുടെ പ്രതിപുരുഷൻ the chosen.
ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ?
എന്നോ കുറച്ച് കാശ് തന്നു പറഞ്ഞ് ഇതൊക്കെ വേണ്ടെന്ന് വെച്ച് കുഞ്ഞമ്മാമ്മയുടെ മോളെ കല്യാണം കഴിക്കണമെന്നാണോ ഏട്ടൻ പറയുന്നത്?
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്. ഇപ്പൊ നീ വക്കീലായിട്ട് എന്നോട് വാദിക്കണ്ടല്ലോ.
I don't like the bloody language.
Malayalam ഇഷ്ടല്ല.
ഇഷ്ടമല്ല, മലയാളം ഇഷ്ടമല്ല. എനിക്ക് നിങ്ങൾ നാത് മലയാളത്തിലൊരു ഭാഷയുണ്ട്. ഇത് ഒരക്ഷരമില്ലേ, ഇങ്ങനെ ഇരിക്കുന്ന ഒരക്ഷരം, എട്ട് മറിച്ചിട്ട പോലെ അക്ഷരം.
ഇത് കോട്ടയമാണ്. കാഞ്ഞിരപ്പള്ളിയും പാലായും ചങ്ങനാശ്ശേരിയും മീനച്ചിലും ഒക്കെ അടങ്ങുന്ന കോട്ടയം. ഇവിടം ഭരിക്കുന്നത് ഗുസ്തിക്കാരും കേരളദേശംകാരുമാ. അപ്പൊ പിന്നെ ഞങ്ങൾ പോലീസുകാരെന്താ ചെയ്യാ? ഇതൊക്കെ തന്നെ. ഈ യൂണിഫോം ധരിച്ചിരിക്കുന്ന
ഭയങ്കര ബീഡിയുടെ മണം. ഞാൻ വലിക്കില്ല കേട്ടോ, അച്ഛൻ ഭയങ്കര ബീഡി വലിയ. സ്റ്റാൻഡേർഡ് ഉള്ള എന്തെങ്കിലും വലിക്കാൻ പറഞ്ഞ അച്ഛൻ കേൾക്കണ്ടേ?
കൂടുതൽ വലിപ്പിക്കലടാ മോനെ. സ്കൂളിൽ പോടാ.
അച്ഛാ.
കേറിപ്പോടാ.
മണിക്കൂർ രണ്ടായി ഞാൻ കാത്തു നിൽക്കുന്നേ. എന്തൊരു തിരക്കായിരുന്നളിയാ. കേറിയപ്പോ തന്നെ ഇങ്ങനെ ആ അളിയെ ഫയലിലേ ഒരു
അളിയനും അച്ചമ്മയ്ക്കും വീട്ടില്. ഇത് ഹോം മിനിസ്റ്ററുടെ ഓഫീസാണ്. Call me sir. അങ്ങനെ വിളിക്കണമെന്ന് ഞാൻ പറയില്ല എന്തായാലും വിളിച്ചു പോയില്ലേ, ശീലായിക്കോട്ടെ.
സർ.
കണ്ടിന്യൂ ചെയ്തോളൂ. Anything official?
No sir.
Official meeting with collector scheduled at Okay, so see you.
Tomorrow 10:30 AM.
അമ്മയ്ക്കൊക്കെ സുഖമല്ലേ സാറേ?
ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടാക്കന്മാരെന്നാണോ നിന്റെ വിചാരം?
എനിക്ക് മാത്രമല്ല സാറേ, ഇവിടെ നിൽക്കുന്ന കംപ്ലീറ്റ് ആൾക്കാരുടെ വിചാരം അതാണ്. ആ
സ്പിരിറ്റാ സാർ, ഇതിലും സ്പിരിറ്റാ സാർ,
ഇതിലും സ്പിരിറ്റാ
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ? കൈയെടുക്ക് സാറേ. ചിന്നാടന്റെ ലോറിയിൽ സ്പിരിറ്റ് കടത്തുന്നതിന് എന്റെ മെക്കെട്ടങ്ങനെ കേറിയണ്ടല്ലോ.
കാലി പിടിക്കാൻ കുനിയുന്നവന്റെ മൂർധാവിൽ തുപ്പുന്ന സ്വഭാവം കാട്ടിയാൽ ഈ ഭൂമി മലയാളത്തിൽ മാധവനുണ്ണിക്ക് ഒരു മോന്റെ മോനും വിഷയമല്ല. വള്ളോമ്പരം കലന്ത് കുട്ടിയാചാര്യ ശിക്ഷണ തല്ലുപിടിയിലെ മാധവനുണ്ണി. അത് ഈ ചെക്കന്മാർക്ക് കാണിച്ചു കൊടുക്കണം നീ പറയണമെങ്കിൽ വരാൻ പറ നായിന്റെ മക്കളോട്.
തർക്കിക്കാതെ സണ്ണി.
ആരാ തർക്കിച്ച്?
ഞാനാണോ?
പിന്നെ ഞാനാണോ? ഞാൻ 1001 തവണ വ്യക്തമായി തെളിയിക്കാം. ഇത് നാഗവല്ലിയുടെ ചലങ്കയല്ല, ഗംഗയ്ക്ക് ഒരു കുന്തം അറിയില്ല.
എനിക്കോ എനിക്കോ എനിക്കോ?
വേണ്ട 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 വേണ്ട, നമ്മൾ തമ്മിൽ കിടന്ന് തർക്കിച്ചിട്ട് കാര്യമില്ല. പോ, പോയി പണി നോക്കൂ.
അയ്യപ്പനിരിക്കുന്ന ശബരിമല എനിക്ക് പേടിയാ. നീ പറഞ്ഞ മരുതൂർമല മുരുകനും എനിക്ക് വിഷയ. പക്ഷേ കാഷ്ടിപ്പള്ളി പപ്പൻ എനിക്ക് വിഷയമല്ലടാ.
ആരെയും ഏത് തരത്തിലും ബുളി ചെയ്യാമെന്നും ബെലിറ്റിൽ ചെയ്യാമെന്നുമുള്ള നിങ്ങളുടെ ധാർഷ്ട്യമുണ്ടല്ലോ, അർഹിക്കാത്തത് വീണ് കിട്ടിയ അല്പന്റെ ധാർഷ്ട്യം. Please please don't take it out on the wrong person. You കളി എന്നോടും വേണ്ട sir, because I have an extra bone as you said. ഒരെല്ല്
ജോലിയൊന്നും ഞാൻ ചോദിക്കുന്നില്ല, ശമ്പളം മാത്രം കിട്ടിയാ മതി. ഇനിയിപ്പോ ജോലി ഇല്ലെങ്കിൽ കൂടി കുഴപ്പമില്ല, ശമ്പളം കൃത്യമായിട്ട് തന്നാ മതി. അല്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ.
ജോസഫ് മടച്ചേരി, IPSനെ ചേരയ്ക്കുമ്പോ പഠിച്ചു കാണും താനും. Section 354 IPC and 509 IPC for punishing those attempting to outrage the modesty of a woman. Opposite സെക്സിനെ കാണുമ്പോ കാമം കരഞ്ഞു തീർക്കുന്ന കോവർ കഴുതകളെ നിലയ്ക്ക് നിർത്താൻ ഒരു 354-ന്റെയും സഹായം വേണ്ട മായയ്ക്ക്. ലാടം വെച്ച നല്ല ഷൂ കിടപ്പുണ്ട് കാലയില്. ഒരു മോന്തയടച്ച് ഒരൊറ്റ പൊത്തു പൊത്തി തരും മായ.
തനിക്ക് ചവിട്ടിയേ തീരൂ അല്ലേ? തന്റെ ഈ പൊന്തങ്കാലം അത്രയ്ക്കങ്ങ് തരിക്കുന്നുണ്ടെങ്കിലേ അതിനെ കെട്ടിയെഴുന്നള്ളിച്ച് വീട്ടിൽ കൊണ്ടു നിർത്തിയിട്ടുണ്ടല്ലോ നല്ല നെയ്ക്കുമ്പളങ്ങയൊക്കെ കയ്യും കാലും വെച്ച പോലെ ഒരു ചരക്ക്. മറ്റേ അക്കാരിയുടെ ഒറ്റപുത്രി.